ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ ആറാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം മുപ്പത്തിമൂന്ന്. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. അന്വയം: അർജുനൻ പറഞ്ഞു, മധുസൂദന, സാമ്യേന യഹ അയം യോഗഃ ത്വയാ പ്രോക്തഃ. ഹേ കൃഷ്ണ, സമത്വബുദ്ധിയാൽ പ്രാപിക്കേണ്ടതായ യാതൊരു യോഗം അങ്ങയാൽ പറയപ്പെട്ടുവോ, ഏതസ്യ സ്ഥിരാം സ്ഥിതിം ചഞ്ചലത്വാത് അഹം ന പശ്യാമി. ഇതിൻ്റെ സ്ഥിരമായ നിലനിൽപ്പിനെ മനസ്സിൻ്റെ ചാഞ്ചല്യത്താൽ ഞാൻ കാണുന്നില്ല. അതായത്, അല്ലയോ കൃഷ്ണ, സമത്വബുദ്ധി കൊണ്ട് പ്രാപിക്കേണ്ടതായ യോഗമാണല്ലോ അങ്ങ് ഉപദേശിച്ചത്. മനസ്സ് സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ലാത്തതിനാൽ ഈ യോഗം സ്ഥിരമായി നിൽക്കുമോ എന്ന് മനസ്സിൻ്റെ ചാഞ്ചല്യം മൂലം ഞാൻ സംശയിക്കുന്നു. മനശ്ചാഞ്ചല്യമാണ് യോഗാവസ്ഥയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ശ്ലോകം മുപ്പത്തിനാല്. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അന്വയം: ഹി മനഃ ചഞ്ചലം പ്രമാധി ബലവത് ദൃഢം. എന്തെന്നാൽ മനസ്സ് ചഞ്ചലവും മഥിക്കുന്നതും ശക്തിയുള്ളതും ദൃഢവുമാണ്. കൃഷ്ണ, തസ്യ നിഗ്രഹം വായോ ഇവ സുദുഷ്കരം അഹം മന്യേ. അല്ലയോ കൃഷ്ണ, മനസ്സിൻ്റെ നിയന്ത്രണം കാറ്റിൻ്റെ നിയന്ത്രണമെന്ന പോലെ വളരെ പ്രയാസമുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത്, എന്തെന്നാൽ മനസ്സ് ഇളകിക്കൊണ്ടിരിക്കുന്നതും ഇന്ദ്രിയങ്ങളെ മഥിക്കുന്നതും ശക്തിയുള്ളതും വിഷയങ്ങളോട് ദൃഢമായി പറ്റി നിൽക്കുന്നതുമാകുന്നു. കൃഷ്ണ, മനസ്സിനെ അടക്കി നിർത്തുക എന്നത് കാറ്റിൻ്റെ ഗതിയെ തടഞ്ഞു നിർത്തുന്നത് പോലെ ദുഷ്കരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്ലോകം മുപ്പത്തിയഞ്ച്. ശ്രീഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. അന്വയം: ശ്രീഭഗവാൻ പറഞ്ഞു, മഹാബാഹോ കൗന്തേയ, മനഃ ദുർനിഗ്രഹം ചലം അസംശയം തു അഭ്യാസേന വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഹേ വീരനായ അർജുന, മനസ്സ് അടക്കാൻ പ്രയാസമുള്ളതും ചഞ്ചലവുമാണ്, സംശയമില്ല. എങ്കിലും അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും പിടിച്ചടക്കാൻ സാധിക്കും. അതായത്, ഹേ മഹാബാഹുവായ അർജുന, മനസ്സ് അടക്കി നിർത്താൻ പ്രയാസമുള്ളതും ചഞ്ചലവുമാണെന്നുള്ളതിന് സംശയമില്ല. എങ്കിലും ക്രമമായ അഭ്യാസം കൊണ്ടും വിഷയങ്ങളിലുള്ള അനാസക്തി കൊണ്ടും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന പഴമൊഴി ഇവിടെ ഓർക്കാവുന്നതാണ്. വിജയം നേടുന്നതിന് കുറുക്കു വഴികളില്ല എന്നും മനസ്സിലാക്കണം. എന്നാൽ നിരന്തരമായ അഭ്യാസം കൊണ്ട് നേടാനാവാത്തതായി ഒന്നുമില്ല എന്നാണ് ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. ഏറ്റവും പ്രയാസകരമായ മനോനിയന്ത്രണം നിത്യാഭ്യാസത്തിലൂടെ ലഭിച്ച വൈരാഗ്യം നമുക്ക് നേടിത്തരുന്നതാണ്. ഇനി ശ്ലോകം മുപ്പത്തിയാറ്. അസംയതാത്മനാ യോഗ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായത. അന്വയം: അസംയതാത്മനാ യോഗഃ ദുഷ്പ്രാപഃ ഇതി മേ മതിഃ. മനസ്സിനെ കീഴടക്കാത്തവനാൽ യോഗം പ്രാപിക്കപ്പെടാവുന്നതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. തു ഉപായതഃ യതത വശ്യാത്മന അവാപ്തും ശക്യഃ. എന്നാൽ മുമ്പ് പറഞ്ഞ ഉപായങ്ങൾ വഴി പ്രയത്നിച്ച് മനസ്സിനെ വശത്താക്കിയവന് പ്രാപിക്കാൻ കഴിയും. അതായത്, ആത്മസംയമനം ഇല്ലാത്തവന് യോഗം പ്രാപ്യമല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ മുമ്പ് പറഞ്ഞ ഉപായങ്ങളാൽ, അതായത് അഭ്യാസം, വൈരാഗ്യം എന്നിവയാൽ പ്രയത്നിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവന് യോഗസിദ്ധി കൈവരിക്കാൻ കഴിയും.
ഇതുവരെ സാധാരണക്കാരനായി ജീവിച്ച വ്യക്തിക്ക് പോലും ദൃഢനിശ്ചയമുണ്ടെങ്കിൽ നിത്യാഭ്യാസത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും മനസ്സിനെ നിയന്ത്രിച്ച് യോഗാവസ്ഥ നേടാവുന്നതാണ് എന്ന് സാരം. യോഗിയുടെ യോഗസിദ്ധിയുടെ വഴികൾ ഭഗവാൻ വിശദീകരിക്കുന്നത് അടുത്ത ലക്കത്തിൽ തുടരും. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.